കോട്ടയം റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലെ മുന്നേറ്റം തുടർന്ന് കോട്ടയം ഈസ്റ്റ് ഉപജില്ല. സ്കൂളുകളിൽ ളാക്കാട്ടൂർ M G M N S S higher secondary സ്കൂളും ജൈത്രയാത്ര തുടരുകയാണ്. ആവേശകരമായ മത്സരമാണ് മൂന്നാം ദിനത്തിലും പ്രകടമായത്.
കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവം ആകാശമിഠായിയുടെ മൂന്നാം ദിനവും ആവേശത്തിന് തെല്ലും കുറവുണ്ടായില്ല. മൂന്നാം ദിനമായ വെള്ളിയാഴ്ച വിവിധ വേദികളിലായി മോഹിനിയാട്ടം, കേരള നടനം, മാർഗംകളി, പരിചമുട്ട്, ചവിട്ടുനാടകം, സംസ്കൃത നാടകം, കഥകളി നാടകം, മിമിക്രി, കഥാപ്രസംഗം, വിവിധ തുകൽവാദ്യങ്ങൾ, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, കഥകളി സംഗീതം, അക്ഷരശ്ലോകം, കാവികേളി തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. ആകെ പത്ത് വേദികളിലായിരുന്നു മൂന്നാം ദിനത്തിൽ മത്സരം. വേദി നാലിൽ നടന്ന വിവിധ ഗോത്രകലകളുടെ മത്സരം ശ്രദ്ധേയമായി. ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പണിയ നൃത്തം, പളിയ നൃത്തം തുടങ്ങിയ ഗോത്രകലകൾ ഇത്തവണ പുതുതായി കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതാണ്. മൂന്നാം ദിനം ഉച്ചവരെ നടന്ന ഫലപ്രഖ്യാപനത്തിൽ ഓവറോൾ പോയിന്റ് നിലവാരത്തിൽ കോട്ടയം ഈസ്റ്റ് ഉപജില്ല തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ചങ്ങനാശ്ശേരി, കുറവിലങ്ങാട് ഉപജില്ലകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. സ്കൂളുകളിൽ ളാക്കാട്ടൂർ M G M N S S higher secondary സ്കൂളാണ് മുന്നിൽ. ഈരാറ്റുപേട്ട മുസ്ലിം girls, Kidangoor N S S higher secondary സ്കൂളുകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ ഏറ്റുമാനൂർ ഉപജില്ലയും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ കോട്ടയം ഈസ്റ്റും ഉപജില്ലകളാണ് മുന്നിട്ട് നിൽക്കുന്നത്. സ്കൂളുകളിൽ യു പി ജനറൽ വിഭാഗത്തിൽ kidangoor എൻ എസ് എസും ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ നെടുങ്കുന്നം സെന്റ് തെരേസാസും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ളാക്കാട്ടൂർ M G M N S S higher secondary സ്കൂളുമാണ് ഒന്നാം സ്ഥാനത്ത്. സമാപന ദിനമായ ശനിയാഴ്ച വേദി ഒന്നിൽ യു പി വിഭാഗം നാടകം, വേദി നാലിൽ മാപ്പിളപ്പാട്ട്, വേദി അഞ്ചിൽ ദേശഭക്തിഗാനം, സംഘഗാനം, വേദി ആറിൽ മോണോ ആക്ട്, വേദി എട്ടിൽ ഉറുദു പദ്യം, ഗസൽ, വേദി ഒൻപതിൽ മംഗലംകളി എന്നീ മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. Starvision news, Kaduthuruthy.